ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഘർ എന്ന പാഠത്തിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. ഇത് വായിക്കുന്നേക്കാൾ മുമ്പൊക്കെ എൻ്റെ വീട്ടിൽ പല്ലികളെയും സ്പൈഡേഴ്സിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഇറിറ്റേഷനായിരുന്നു തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത് വായിച്ചതിന് ശേഷമാണ് അവർക്കും കൂടിയുള്ളതല്ലേ ഈ ഭൂമി, നമ്മളെ പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവർക്കും അവകാശമില്ലേ എന്നുള്ള ചിന്തകളൊക്കെ എൻ്റെ മനസ്സിൽ വന്നത്. വളരെ രസകരമായിട്ടാണ് ഇത് നറേറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ളൊരു കഥയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ കഹാനിയുടെ പേര് ഘർ എന്നാണ്. ഇതിൻ്റെ ഓത്തർ പ്രഭാത് ആണ്. അപ്പോൾ നമുക്ക് കഹാനിയിലേക്ക് പോകാം. കലി ജോ ഖിൽത്തി നഹി ആജ് ഖിലി ഖിലി സി ഥി. കലി എന്ന് പറഞ്ഞാൽ ചിപ്കലിയുടെ ഷോർട്ടാണ്. ചിപ്കലി എന്ന് പറഞ്ഞാൽ പല്ലിയാണ് കേട്ടോ. ഇത്രയും കാലം സന്തോഷമില്ലാതിരുന്ന പല്ലി ഇന്ന് വളരെ സന്തോഷവതിയാണ്. ഗിർഗിട്ട് ने ഉസേ സഡക് പാർ കർ ആത്തെ ദേഖാ തോ മുസ്കുരായ. ഹലോ. റോഡ് ക്രോസ് ചെയ്ത് വരുന്ന അവളെ കണ്ട ഓന്ത് പുഞ്ചിരിച്ചുകൊണ്ട് ഹലോ എന്ന് പറഞ്ഞു. ഗിർഗിട്ട് എന്ന് പറഞ്ഞാൽ ഓന്താണ്. ഹലോ ചിപ്കലീനെ കഹ. പല്ലിയും തിരിച്ച് ഹലോ എന്ന് പറഞ്ഞു. തും യഹാ. ഗിർഗിട്ട് കാ ഗല ഫൂൽ കർ ചിപ്ക. നീ എന്താ എവിടെ എന്ന് ഓന്ത് പല്ലിയോട് ചോദിച്ചു. ഓന്തുകളുടെ തൊണ്ട വിരിയുകയും ചുരുങ്ങുകയും ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതുപോലെ ഓന്ത് സംസാരിക്കുമ്പോൾ തൊണ്ട വിരിയുകയും ചുരുങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തും യഹാ സെ ക്യാ മത്ലബ് ഹെ തുമാരാ, ചിപ്കലി ബോലി. നീ എന്താ ഇവിടെ എന്നുള്ളത് കൊണ്ട് നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് പല്ലി ചോദിക്കുകയാണ്. ദീവാർ പർ രഹനെ വാലി കോ സടക് പർ ദേഖ്കർ ഇത്നാ തോ പൂഛാ he ജാ സക്താ ഹെ, ഗിർഗിട്ട് നെ രംഗ് ബദൽത്തെ ഹുയെ കഹ. ചുമരിൽ താമസിക്കുന്നവൾ റോട്ടിലിറങ്ങി നടക്കുന്നത് കണ്ടാൽ ഇത്രയെങ്കിലും ചോദിക്കാമല്ലോ എന്ന് ഓന്ത് നിറം മാറിക്കൊണ്ട് പറഞ്ഞു. രംഗ് ബദൽന എന്ന് പറഞ്ഞാൽ നിറം മാറുക. മേ ആജ് ഘർ ബദൽ രഹി ഹൂം, ചിപ്കലി ने मुस्कुराते हुए कहा. तुम श्रीमान फरहाद को तो ज़रूर जानते होगे. ഞാൻ ഇന്ന് വീട് മാറുകയാണ് എന്ന് പല്ലി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഫർഹാദിനെ അറിയുമായിരിക്കുമല്ലോ. ശ്രീമാൻ എന്ന് വെച്ചാൽ മിസ്റ്റർ എന്നാണ് അർത്ഥം. ഹാ ഹാ, पहले जब भी हम मिले हैं तुमने उनका जिक्र किया है, क्या हुआ उन्हें? गिरगिट ने गिरगिटी आवाज़ में कहा. ആ, നമ്മൾ പണ്ട് കണ്ടുമുട്ടിയപ്പോഴും നീ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തു പറ്റി എന്ന് ഓന്ത് ചോദിക്കുകയാണ്. ഹുവാ കുച്ച് നഹി ബുദ്ധു, वे जिस किराए के कमरे में रहते थे अब नहीं रहते, उन्होंने अपना नया घर बना लिया है, चिपकली ने कहा.
അപ്പോൾ പല്ലി പറയുകയാണ്, എടാ മണ്ട, അദ്ദേഹത്തിനൊന്നും പറ്റിയിട്ടില്ല. അദ്ദേഹം പുതിയ വീട് വെച്ചു, പഴയ വാടക വീട്ടിൽ നിന്ന് മാറുകയും ചെയ്തു. തോ തുമ്ഹേ ഇസ്സെ ക്യാ ഗിർഗിട്ട് ഗിർഗിട്ടിയായ. അതിന് നിനക്കെന്താ? ഗിർഗിട്ട് ഗിർഗിട്ടിയായ എന്ന് പറഞ്ഞാൽ ഓന്ത് പറഞ്ഞു എന്ന് തന്നെയാണ് അർത്ഥം. മേരാ ജീന ദൂഭർ ഹോ ഗയാ ഹെ और तुम कह रहे हो तुम्हें इससे क्या। तुम कभी रहे होते उनके साथ उस किराए के कमरे में तो कुछ समझ पाते. എൻ്റെ ജീവിതം അസഹനീയമായിരിക്കുകയാണ്, അപ്പോഴാണ് നിൻ്റെ ചോദ്യം. നീ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് നാൾ ആ വാടക വീട്ടിൽ താമസിച്ചിരുന്നെങ്കിൽ നിനക്ക് വല്ലതും മനസ്സിലാവുമായിരുന്നു.
कितने सलीके से रहते थे हम। उनके पास किताबों की बड़ी बड़ी अलमारियाँ थीं।
ഞങ്ങൾ എത്ര അന്തസ്സോടെയാണ് ജീവിച്ചിരുന്നതെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയ അലമാറകൾ നിറയെ പുസ്തകങ്ങളുണ്ടായിരുന്നു. വേ കിതാബോं के ആകെ രഹത്തെ ഥേ, മേ കിതാബോं के പീച്ചെ. അദ്ദേഹം പുസ്തകങ്ങളുടെ മുൻപിലായിരുന്നു, ഞാൻ പുസ്തകങ്ങളുടെ പുറകിലും. മേ കിത്നി he bar ഉൻസെ കപ്പടോं की ഗലി മേ മിലി. ഞാൻ അദ്ദേഹത്തെ എത്ര വട്ടം തുണി തോരാനിടുന്ന അഴയിൽ വെച്ച് കണ്ടു. ബർത്തനോ കി ഗലി മേ മിലി, പാത്രങ്ങൾ വെക്കുന്ന ഷെൽഫിൽ വെച്ച് കണ്ടു. ദരാജ് മാർക്കറ്റ് മേ മിലി, മാർക്കറ്റിൽ വെച്ച് കണ്ടു. ഡസ്റ്റ്ബിൻ മേ മിലി, ഡസ്റ്റ്ബിന്നിൽ വെച്ച് കണ്ടു. ഝാഡു കെ നീച്ചെ മിലി, എന്തിന് ചൂലിൻ്റെ അടിയിൽ വെച്ച് വരെ കണ്ടു. ഹമേശ മുസ്കുരായി, അദ്ദേഹം എന്നെ കാണുമ്പോൾ എപ്പോഴും ചിരിക്കും. മേരാ തജുർബ കഹത്താ ഹൈ കി ചിപ്കലിയോं के पीछे झाड़ू लेकर पड़े रहने वालों में से वो नहीं है. അദ്ദേഹം പല്ലികളുടെ പിന്നിൽ ചൂലെടുത്ത് ഇങ്ങനെ ചേസ് ചെയ്ത് നടക്കണ ഒരാളല്ല, പല്ലികളെ കൊല്ലാൻ നടക്കണ ഒരാളല്ല എന്ന് എൻ്റെ എക്സ്പീരിയൻസ് കാരണം ഞാൻ പറയുകയാണ്.
होते हैं कुछ लोग, गिरगिट ने उबासी लेते हुए कहा.
ആ, അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട് എന്ന് ഗിർഗിട്ട് ഓന്ത് ഉബാസി ലേന എന്ന് പറഞ്ഞാൽ കോട്ടുവായി ഇടുക, കോട്ടുവായിട്ടുകൊണ്ട് പറയുകയാണ്. ഉൻസെ പെഹ്ലെ മൈ ശ്രീമതി ശാന്തി ദാസ് കെ സാത്ത് കുച്ച് ദിൻ രഹി ഥി. മിസ്റ്റർ ഫർഹാദിൻ്റെ കൂടെ താമസിക്കുന്നതിന് മുമ്പ് ഞാൻ മിസ്സസ് ശാന്തിദാസിൻ്റെ കൂടെ കുറച്ച് ദിവസം താമസിച്ചിരുന്നു. പൂരി അശാന്തിദാസ് ഥീ വേ. അവർ ശാന്തിദാസ് അല്ല, അശാന്തിദാസ് ആയിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. മുझे देखते ही ചില്ലാത്തി थी ഉയ്. എന്നെ കാണുമ്പോൾ തന്നെ അവർ ഒച്ച വയ്ക്കാൻ തുടങ്ങും, ഉയ് എന്ന് പറഞ്ഞിട്ട് ഒച്ച വയ്ക്കാൻ തുടങ്ങും. ഘിഗ്ഗി ബന്ദ് ജാതി थी ഉൻകി. അവർക്കൊന്നും പറയാൻ പറ്റാതാവുമായിരുന്നു. കഹത്തി थी സുശാന്തോ ജൽദി ആവോ ഇസേ ബഗാവോ. സുശാന്തോ വേഗം വന്നിതിനെ ഓടിപ്പിക്ക് എന്നവർ പറയുമായിരുന്നു. സുശാന്തോ ഒരാളുടെ പേരാണ്.
मैं उनके साथ एक सप्ताह नहीं टिक सकी. അവരുടെ കൂടെ എനിക്ക് ഒരാഴ്ച പോലും ജീവിക്കാൻ പറ്റിയില്ല. पर कहते हैं ना, जो वास्तव में भला होता है उसे भले लोग ज़रूर मिलते हैं. പക്ഷെ നല്ലവരുടെ ജീവിതത്തിലേക്ക് നല്ലവർ തന്നെ കടന്നു വരുമെന്ന് പറയില്ലേ. ഫൽ സ്വരൂപ് മേരെ ജിന്ദഗി മേ ശ്രീമാൻ ഫർഹാദ് ആ ഹി ഗਏ. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് മിസ്റ്റർ ഫർഹാദ് കടന്നു വന്നു. कहते हुए छिपकली के चेहरे पर वैसी ही असीम शांति थी जैसे संगमरमर की मूर्तियों में होती है. ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പല്ലിയുടെ മുഖത്ത് ഭയങ്കര ശാന്തത ഉണ്ടായിരുന്നു. സംഗ് മർമർ എന്ന് പറഞ്ഞാൽ മാർബിളാണ്, മൂർത്തി എന്ന് പറഞ്ഞാൽ സ്റ്റാച്യൂസ്. മാർബിൾ സ്റ്റാച്യൂസ് കാണുന്നതൊക്കെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് അല്ലേ? അതുപോലെയുള്ള ഒരു പ്രതീതിയായിരുന്നു നമുക്ക് പല്ലിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ കിട്ടുന്നത് ആ സമയത്ത്. അതിൻ്റെ അർത്ഥം ചിപ്കലി അത്രയും ഹാപ്പി ആണെന്നാണ്. ഓ ചിപ്പു, മേ തുമ്ഹാരാ ദർദ് സമജ് സക്താ ഹൂം. വീണ്ടും ചിപ്കലിനെ ഷോർട്ടാക്കിയിട്ട് വിളിക്കുകയാണ് ചിപ്പു എന്ന്. ചിപ്പു, നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും. കിത്നി ദഫ മേ ഖുദ് ऐसे അനുഭവ് സെ ഗുസ്രാ ഹൂം, ഗിർഗിറ്റ് നെ കഹാ. എത്ര തവണ എനിക്ക് തന്നെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിൻ്റെ ബുദ്ധിമുട്ടും വേദനയൊക്കെ എനിക്ക് മനസ്സിലാവും എന്ന് ഓന്ത് പറയാണ്. സോ അബ് മേരാ ഇറാദ ശ്രീമാൻ ഫർഹാദ് കി ഘർ മേ he ബച്ചാ കുച്ചാ ജീവൻ ഗുസാർനെ കാ ഹെ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ജീവിതം മൊത്തം മിസ്റ്റർ ഫർഹാദിൻ്റെ വീട്ടിൽ തന്നെ കഴിയണമെന്നാണ് എൻ്റെ തീരുമാനം. ചിപ്കലി ने एक ही वाक्य में बातचीत समाप्त करते हुए कहा. ആ ഒരു കോൺവെർസേഷൻ നിർത്തിക്കൊണ്ട് പല്ലി ഇങ്ങനെ പറഞ്ഞു. വിചാർ അച്ഛാ ഹെ, ഗിർഗിറ്റ് ബോല. ആ, അത് നല്ല തീരുമാനമായി എന്തായാലും, ഓന്ത് പറയാണ്. അച്ഛാ ഹെ നാ, വക്ത് മിലേ തോ ആനാ കഭി, कहते हुए छिपकली आगे बढ़ गई. ആ, സമയം കിട്ടുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ വരണേ എന്ന് പറഞ്ഞിട്ട് ചിപ്കലി വീണ്ടും നടക്കുകയാണ്. ज़रूर ज़रूर, मुझे तुमसे मिलने आना अच्छा ही लगेगा. हाथ हिलाते हुए गिरगिट छिपकली को जाते देखता रहा. ആ, അല്ലെങ്കിൽ നിന്നെ കാണാൻ വരുന്നത് എനിക്കിഷ്ടാവും എന്ന് ഗിർഗിട്ട് ഇങ്ങനെ ടാറ്റ പറയില്ലേ, അതുപോലെ ടാറ്റ പറഞ്ഞുകൊണ്ട് ചിപ്കലി പോണത് നോക്കി നിൽക്കുകയാണ്. ചിപ്കലി നീം സരായ് കെ മക്കാൻ നമ്പർ 205 കെ ഗേറ്റ് പർ പഹുഞ്ചി. ചിപ്കലി നീം സരായിലെ 205-ാം നമ്പർ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ അടുത്തെത്തി. ദീവാർ പർ ചടി, എന്നിട്ട് ആ മതിലിൻ്റെ മേലെ കയറി. സുനോ, അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. അതേ എന്നൊരു സൗണ്ട്. ചിപ്കലി ने चारों ओर नज़र घुमाकर देखा कि आवाज़ किधर से आई.
അപ്പോൾ ചിപ്കലി ചുറ്റും നോക്കി, കാരണം അവൾക്ക് എവിടുന്നാ സൗണ്ട് കേട്ടതെന്ന് അറിയില്ല. അരേ ഓർ ഊപ്പർ ഇധർ കോനെ മേ. ചിപ്കലി ने कोने में देखा. അരെ ഓർ ഊപ്പർ ഇധർ കോനെ മേ, ദാ ഇവിടെ മുകളിൽ ദാ ഈ കോർണറിൽ നോക്ക് എന്നൊരു സൗണ്ടും കൂടി കേട്ടു. चिपकली ने कोने में देखते हुए कहा, मैं तो सोचती थी नए घर में मैं ही सबसे पहले पहुंच रही हूँ, तुम कब पहुंची? അപ്പോൾ പല്ലി ആ കോർണറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാനാണ് പുതിയ വീട്ടിൽ ആദ്യം വന്നതെന്നാണ് ഞാൻ വിചാരിച്ചേ, നീ എപ്പോഴാണ് എത്തിയേ? ആ, അപ്പോൾ പല്ലിക്ക് അറിയാവുന്ന ഒരാളാണല്ലേ അത്. ആരാണെന്ന് നമുക്ക് നോക്കാം. मैंने कल ही शिफ्ट किया है, മക്കടീനെ കഹ. ഞാൻ ഇന്നലെ ഷിഫ്റ്റ് ചെയ്തുള്ളൂ. മക്കടീനെ കഹ, മക്കടി എന്ന് പറഞ്ഞാൽ സ്പൈഡറാണ്. അപ്പോൾ സ്പൈഡറിനോടാണ് പല്ലി സംസാരിച്ചത്. തോ ഓർ കോൺ കോൺ ഹെ യഹാ, ചിപ്കലീനെ പൂച്ച. പിന്നെ ആരൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്ന് പല്ലി ചോദിച്ചു. 10-15 മക്കിയാ ഓർ 100 കെ ആസ്പാസ് മച്ചർ, മക്കടീനെ ബത്തായ. 10-15 മക്കിയ എന്ന് പറഞ്ഞാൽ ഈച്ചകൾ, 100 കെ ആസ്പാസ് 100-ന്റെ അടുത്ത് ഏകദേശം ഒരു 100 മച്ചർ എന്ന് പറഞ്ഞാൽ കൊതുകുകൾ. അതായത് 10-15 ഈച്ചകൾ, 100-ന്റെ അടുത്ത് ഏകദേശം ഒരു 100 കൊതുകുകളും ഉണ്ട് ഇവിടെ എന്ന് സ്പൈഡർ പറഞ്ഞു. ഹായ്, ചിപ്കലിനെ മഖി മച്ചറോം കി ഓർ ഹാത്ത് ഹിലാത്തെ ഹുയെ കഹ. അപ്പോൾ ചിപ്കലി ഈച്ചകളോടും കൊതുകുകളോടൊക്കെ ഹായ് പറയാണ്. ഹാ who he he, മഖി മച്ചറോ ने कुछ घबराई सी हंसी हंसते हुए जवाब दिया और वही मुहावरा दोहराया जो इंसानों में खासा प्रचलित है, हम जहाँ जाना चाहते हैं हमारी बदकिस्मती हमसे पहले वहाँ पहुँच जाती है. നമുക്കറിയാലേ, കൊതുകുകളെയും ഈച്ചകളെയൊക്കെ തിന്നുന്ന ആൾക്കാരാണ് ഈ പല്ലികൾ. അപ്പോൾ പല്ലീനെ പേടിയായിരിക്കും എന്തായാലും ഈച്ചകൾക്കും കൊതുകുകൾക്കൊക്കെ. അപ്പോൾ ഒരു പേടിച്ചരണ്ട പോലെയുള്ളൊരു ശബ്ദത്തിൽ അവർ മറുപടി പറയുകയാണ്. ഈ ഹായ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് മറുപടി പറയുകയാണ്, ഹാ ഹാ he he എന്നൊക്കെ പറഞ്ഞൊരു പേടിച്ച ചിരി ചിരിച്ചിട്ട്. എന്നിട്ട് അവർ പരസ്പരം മനുഷ്യർ പറയുന്നത് പോലെ പറയുകയാണ്, ഞങ്ങൾ എവിടെ പോയാലും ദുർഭാഗ്യം ഞങ്ങൾക്ക് മുൻപേ അവിടെ എത്തുന്നു. चिपकली ने जाने कैसे सुन लिया। मच्छरों को सुनाते हुए मकड़ी से कहने लगी, कुछ लोग खुद तो लोगों का खून ही पिएं और दूसरों से चाहें कि वे शाकाहारी रहें। वाह रे ज़माना। പല്ലി അതെങ്ങനെയോ കേട്ടു. എന്നിട്ട് ഈ കൊതുകുകളും ഈച്ചകളൊക്കെ കേൾക്കലെ തന്നെ സ്പൈഡറിനോട് പറയുകയാണ്, ചില ആൾക്കാർ സ്വയം മനുഷ്യരുടെ ചോര കുടിച്ചിട്ട് മറ്റുള്ളവർ വെജിറ്റേറിയൻസ് ആയിരിക്കണമെന്ന് വിചാരിക്കുന്നു, കാലം പോണ പോക്കേ എന്ന്.
ശാക്കാഹാരി എന്ന് പറഞ്ഞാൽ ഹെർബിവോർ ആണ്, അതായത് വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്നത്, വെജിറ്റേറിയൻ എന്ന് പറയാം നമുക്ക്. നए मकान की नई सफ़ेद झक दीवार में पुताई की पपड़ी में से सिर निकालते हुए काली चींटी ने कहा, आप लोग इतनी तेज़ आवाज़ में बात कर रहे हो कि मेरे बच्चे सोने के बजाय करवट बदल रहे हैं. പുതിയ വീടിനെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് ഷൈനി ആയിട്ടുള്ള ആ ഒരു ചുമരിൻ്റെ ഒരു ചെറിയ ഭാഗം വിട്ട് വന്നിരുന്നു. അതിൽ നിന്ന് എത്തി നോക്കിക്കൊണ്ട് ഒരു കറുത്തുറുമ്പ് പറയുകയാണ്, നിങ്ങളിങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കണ കാരണേ എൻ്റെ മക്കൾക്ക് ഉറങ്ങാൻ പറ്റണില്ല, അവർ വെറുതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ടിരിക്കുക. ഓ മാഫ് കർണ, ചിപ്കലി ने मकड़ी की तरफ सवालिया आंखों से देखते हुए कहा. ഓ സോറി, ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പല്ലി പറയുകയാണ്. എന്നിട്ട് സ്പൈഡറിനെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം അവർക്ക് ഈ കറുത്തുറുമ്പ് എവിടെ നിന്ന് വന്നുവെന്നോ അവിടെ ആരാന്നോ ഒന്നും അറിയില്ല. അതുകൊണ്ട് നിനക്കറിയുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സ്പൈഡറിനെ നോക്കുകയാണ്. സവാലിയ ആഖോസെ എന്ന് പറഞ്ഞാൽ ഡൗട്ട്ഫുൾ എക്സ്പ്രഷനോടെ, ഡൗട്ട്ഫുൾ ഐസ് എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. ഡൗട്ട്ഫുൾ എക്സ്പ്രഷനോടെ സ്പൈഡറിനെ നോക്കുകയാണ്. പത്താ നഹി കബ് സേ രഹ രഹി ഹെ, मैं भी पहली बार ही देख रही हूँ, മക്കടി ने ഫുസ്ഫുസാത്തെ ഹുയെ കഹാ. ഇവളെത്ര നാളായി ഇവിടെ താമസിക്കണമെന്ന് എനിക്കും അറിയില്ല, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന സ്പൈഡർ ഇങ്ങനെ വിസ്പർ ചെയ്യാണ്. വിസ്പർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിറുപിറുക്കില്ലേ, സൗണ്ട് വളരെ കുറച്ച് സംസാരിക്കില്ലേ, അങ്ങനെ പറയുകയാണ്. ചായ് തയ്യാർ ഹെ और मैं पड़ोसी होने के नाते पहली मुलाकात के मौके पर आप दोनों को एक साथ बुला रही हूँ, തത്തയ്യ ബോലി. അതെ, ചായ റെഡിയാണ് കേട്ടോ, നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ, നമ്മളിനി അയൽക്കാരാവാൻ പോകുന്നവരും കൂടിയാണ്, അതുകൊണ്ട് രണ്ടുപേരെയും ഒരുമിച്ച് ക്ഷണിക്കാമെന്ന് വെച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കടന്നൽ വരികയാണ്. തത്തയ്യ എന്ന് പറഞ്ഞാൽ കടന്നലാണ്. എന്നിട്ട് പല്ലീനെയും സ്പൈഡറിനെയും ഒന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി ക്ഷണിക്കുകയാണ്, ഒന്ന് ചായ കുടിച്ചിട്ട് പോവാം എന്ന് പറയുകയാണ്. മക്ടി ഓർ ചിപ്കലി കോ खिड़की के पर्दे के पीछे തത്തയ്യ के यहाँ आकर अच्छा ही लगा. സ്പൈഡറിനും ചിപ്കലിക്കും കടന്നലിൻ്റെ വീട്ടിൽ പോയത് ഇഷ്ടപ്പെട്ടു. കടന്നലിൻ്റെ വീട് എവിടെയാണ്? ഖിടുക്കി കെ പർദേ കെ പീച്ചെ. ഖിടുക്കി എന്ന് പറഞ്ഞാൽ ജനലാണ്, പർദേ കെ പീച്ചെ എന്ന് പറഞ്ഞാൽ കർട്ടൻ്റെ ബാക്കിൽ, ജനലിൻ്റെ കർട്ടൻ്റെ ബാക്കിലാണ് തത്തയ്യ കൂട് വെച്ചിരിക്കുന്നത്. Or cone cone ഹെ യഹാ, ചിപ്കലി ബോലി. പിന്നെ ആരൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്ന് പല്ലി ചോദിക്കുകയാണ്. ज़्यादातर से तुम मिल ही चुके हो, इनके अलावा एक तो चूहा है, लेकिन वो पूरे समय नहीं रहता है, आता जाता रहता है.
മിക്ക ആൾക്കാരും നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഒരു എലിയുണ്ട്, പക്ഷെ അവൻ എപ്പോഴും ഉണ്ടാവില്ല, വന്നു പോവും, അത്രയേ ഉള്ളൂ.
കഭി കഭി 1, 2 या 3 दिन के लिए गायब भी हो जाता है. ചിലപ്പോഴൊക്കെ 1-2 ദിവസത്തേക്ക് വരികയില്ല അങ്ങോട്ട്. ക്യാ കാം കർത്താ ഹെ വ? അവൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
സുനാ ഹെ പത്രക്കാർ ഹെ, മാധ്യമപ്രവർത്തകനാന്നാ കേട്ടത്. തഭി, ആ വെറുതെ അല്ല. ആ വെറുതെ അല്ല. ഉസ്കെ അലാവ കോയി ഓർ? അവനല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? അലാവ എന്ന് പറഞ്ഞാൽ അല്ലാണ്ട്, അല്ലാതെ. നഹി ഓർ കോയി ഭി നഹി ഹെ. ചിടിയ ഭി ആത്തി ഹെ വൈസേ ദിൻ മേ, ലേക്കിൻ ഷാം കോ ചലി ജാതി ഹെ. ഏയ് വേറെ ആരുമില്ല. പിന്നെ ഒരു കിളി വരാറുണ്ട്, പക്ഷെ അവൾ രാവിലെ വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തിരിച്ചു പോവും. ഏക് ഗിൽഹരി ഹെ, വോ ബാഹർ രഹത്തി ഹെ, അന്തർ രഹനെ വാലെ കേവൽ ഹം he ഹെ. ആ പിന്നെ ഒരു അണ്ണാനും കൂടി ഉണ്ട്, പക്ഷെ അവൾ പുറത്താണ് താമസിക്കുന്നത്, അകത്ത് താമസിക്കുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ. और श्रीमान फरहाद? छिपकली ने ततैया और मकड़ी दोनों की ओर देखते हुए पूछा. അപ്പോൾ മിസ്റ്റർ ഫർഹാദോ എന്ന് ചിപ്കലി സ്പൈഡറിനെയും കടന്നലിനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ക്യാ തും ഉൻകി ബാത് കർ രഹേ ഹോ ജോ ശരീർ പർ സേ ഏക് തരഹ കെ കപ്പടെ ഉതാർ കർ ദൂസരി തരഹ കെ കപ്പടെ പഹനത്തെ രഹത്തെ ഹൈ? ശരീരത്തിൽ നിന്ന് ഒരു തുണി അഴിച്ചിട്ട് വേറെ തുണി മാറ്റി മാറ്റി ഇടുന്ന ആളുടെ കാര്യമാണോ നീ പറയുന്നത്? പർ വോ തോ കേവൽ രാത് മേ രഹനെ കെ ലിയേ യഹാ ആത്തെ ഹൈ. പക്ഷേ അയാൾ രാത്രി മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ. ഉസ്മേ ഭി ജ്യാദാതർ സമയ സോയെ രഹത്തെ ഹൈ. വന്നാൽ കൂടുതൽ സമയം ഉറക്കമായിരിക്കും. थोड़ी देर के लिए जागते हैं तो किताब उठाकर पढ़ने लग जाते हैं. ഉറങ്ങാതിരിക്കുന്ന സമയത്തൊക്കെ ബുക്ക് വായിക്കുകയും ചെയ്യും. സച്ച് പൂച്ചോ തോ വേ ബഹുത് തോടി ജഗ ലേത്തെ ഹൈ is മക്കാൻ മേ. हमारी तरह दीवारों, खिड़कियों या छत से उनका खास लेना देना नहीं है, തത്തയ്യ ने कहा. സത്യത്തിൽ ഈ വീട്ടിൽ വളരെ കുറച്ച് സ്ഥലം മാത്രമാണ് അയാൾ ഉപയോഗിക്കുന്നത്. അയാൾക്ക് ചുമരിനോടോ ജനലിനോടോ മേൽക്കൂരയോടോ ഒന്നും അധികമായിട്ടൊരു ബന്ധവുമില്ല എന്ന് കടന്നൽ പറയാണ്. ഖാസ് ക്യാ, ഉൻകോ തോ കുച്ച് ഭീ ലേനാ ദേനാ നഹീ ഹൈ. मकड़ी को बहुत कम समय में ही यह बात समझ आ गई थी, इसलिए जोर देकर बोली. അധികമായിട്ടൊന്നല്ല, അയാൾക്ക് ഒരു ബന്ധവുമില്ല എന്ന് സ്പൈഡർ പറയാണ്. പല്ലിയേക്കാളും പെട്ടെന്ന് തന്നെ സ്പൈഡറിന് ഈ കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് പറയാണ് സ്പൈഡർ. चाय के बाद अपने अपने ठिकानों की ओर रुख करने के पहले मकड़ी, छिपकली और ततैया ने एक दूसरे को अपने अपने पते बताए.
ചായ കുടിച്ചിട്ട് സ്വന്തം വീടുകളിലേക്ക് പോകുന്നതിന് മുൻപ്
പല്ലിയും സ്പൈഡറും കടന്നലും ഒക്കെ അവരവരുടെ അഡ്രസ്സ് കൈമാറുകയാണ്. ദേർ രാത് ശ്രീമാൻ ഫർഹാദ് ആയേ. രാത്രി ആയപ്പോൾ മിസ്റ്റർ ഫർഹാദ് വന്നു. ഉൻഹോനെ ദോ കമറെ, കിച്ചൺ ഓർ ബരാമദെ വാലെ അപ്നെ നയേ മക്കാൻ മേ ഹർ ജഗ കി ലൈറ്റ് ജലായി. രണ്ട് മുറികളും കിച്ചണും വരാന്തയുമുള്ള തൻ്റെ പുതിയ വീട്ടിലെ എല്ലാ ലൈറ്റുകളും അദ്ദേഹം ഇട്ടു. ഖാന ബനാക്കർ ഖായ, പാനി പിയ. ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു, വെള്ളവും കുടിച്ചു. മച്ഛർദാനി ലഗായി ഓർ ലൈറ്റ് ബുജാക്കർ സോ ഗയേ. കൊതുക് വല കെട്ടി ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഉറങ്ങാനായിട്ട് കിടന്നു. സോത്തെ he ഉന്നെ സപ്നെ ആനെ ശുരു ഹോ ജാത്തെ ഹൈ. ഉറങ്ങിയതും അദ്ദേഹം സ്വപ്നം കാണാൻ തുടങ്ങി. ഉൻകെ സപ്നെ മേ ചൽ രഹാ താ കി ബുഖാരി മേ രഖി പുരാനി മട്കി കെ പാസ് ചിപ്കലി നെ അണ്ടേ ദിയേ ഹൈ. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ നെരിപ്പോടിൽ പഴയ മൺചട്ടിയുടെ അടുത്ത് പല്ലി മുട്ടയിട്ടിരിക്കണു. കമറെ കെ പീച്ചെ ഗാലറി കെ കോനെ മേ മക്കടി നെ ബഹുത് ബഡാ ജാല തയ്യാർ കർ ലിയാ ഹെ. ആ റൂമിൻ്റെ ഒരു ബാക്ക് സൈഡിലായിട്ട് ഗാലറിയുടെ കോർണറിൽ സ്പൈഡർ ഒരു വലിയ കോബ് വെബ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു വല ഉണ്ടാക്കിയിട്ടുണ്ട്. ജിസ്മേ കുച്ച് മഖിയാ സുഖായി ഹുയി ഹെ. അതിൽ കുറച്ച് ഈച്ചകൾ പെട്ട് കിടക്കണമുണ്ട്. ഫർഹാദ് ഉസ് ജാലെ കാ ഫോട്ടോ ക്ലിക്ക് കർ രഹേ ഹെ. ഫർഹാദ് ആ കോബ് വെബിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. വേ ബഹുത് ഖുഷ് ഹൈ കി നയേ ഘർ മേ ഉൻകാ പരിവാർ ബഡ് രഹാ ഹെ. അദ്ദേഹം ഭയങ്കര സന്തോഷവാനാണ്, കാരണം ഈ പുതിയ വീട്ടിൽ പോലും അദ്ദേഹം തനിച്ചല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ വലുതാണ്. ഓർ സഭി ഖുഷ് ഹെ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും സന്തോഷമാണ്. ഫാമിലി എന്ന് പറയുന്നത് പല്ലിയും സ്പൈഡറും കടന്നലും ഒക്കെ അടങ്ങിയ ഒരു ഫാമിലിയാണ് കേട്ടോ. വേ സപ്നെ ദേഖ്തേ ദേഖ്തേ he ജാഗ് ജാത്തേ ഹെ. അദ്ദേഹം സ്വപ്നം കണ്ട് തീരുമ്പോഴത്തേക്കും ഉറങ്ങി എണീറ്റു. സുബ ജാഗെ, രാവിലെ ആയിരുന്നു അപ്പോഴത്തേക്കും. പലങ്ക് കെ നീച്ചെ രഖി ചപ്പലോ മേ പാർ ദിയേ തോ ഉൻഹെ ഗുദ്ഗുദി ഹുയി. പലങ്ക് എന്ന് പറഞ്ഞാൽ കട്ടിലാണ്. കട്ടിലിനടിയിൽ വെച്ചിരുന്ന ചെരുപ്പിടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് ഗുദ്ഗുദി ഹുയി. ഗുദ്ഗുദി എന്ന് പറഞ്ഞാൽ ഇക്കിളിയാവുക. ഉൻഹോനെ ദേഖാ കി തീൻ നൻഹി മേണ്ടക്കിയാ ചപ്പൽ പർ ഏക് ദൂസരെ സേ സട്ടി ബൈഠി ഹൈ. അദ്ദേഹം നോക്കിയപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് ചെറിയ തവളകൾ ചപ്പലിൻ്റെ മേലിങ്ങനെ ഇരിക്കുകയാണ്. ഉൻഹോനെ ചപ്പൽ കോ ആഹിസ്തേ സേ ഉഠായ. അദ്ദേഹം ചെരുപ്പ് പതുക്കെ എടുത്തു. ആഹിസ്തേ സേ എന്ന് പറഞ്ഞാൽ സ്ലോലി, പതുക്കെ. തീനോ മേണ്ടക്കിയോ കോ ദൂസരെ ഹാത്ത് കി ഹത്തേലി പർ ലേ ലിയ. ആ മൂന്ന് തവള കുഞ്ഞുങ്ങളെ മറ്റേ കൈയിൻ്റെ കൈപ്പത്തിയിലേക്ക് എടുത്തു വെച്ചു.
ഉൻകി ഹത്തേലി പർ വ കിസി തീൻ പങ്കുടിയോ വാലെ ഹരേ ഫൂൽ കി തരഹ ലഗ് രഹി ഥി. ആ മൂന്ന് തവളകൾ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുമ്പോൾ മൂന്ന് ഇതളുകളുള്ള ഒരു പച്ച പൂവായിട്ടേ തോന്നുള്ളൂ. പങ്കുടി എന്ന് പറഞ്ഞാൽ ഇതളുകളാണ്. വേ കുച്ച് there ഉൻഹെ ഹത്തേലി പർ ലിയേ ലിയേ ബാഹർ ഹവാ മേ ടഹൽനെ ലഗെ. അദ്ദേഹം ഈ തവളക്കുഞ്ഞുങ്ങളെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ പുറത്തിങ്ങനെ ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി പോയി. ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. ടഹൽന എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മോർണിംഗ് വാക്കിനൊക്കെ പോയില്ലേ, അതുപോലെ ഒന്ന് വാക്ക് ചെയ്യാൻ. വേ തബ് തക് ടഹൽത്തെ രഹേ ജബ് തക് കി വേ തീനോ ഏക് ഏക് കർ കൂദ് നഹി ഗൈ. അദ്ദേഹം ആ തവളകൾ ഓരോരുത്തരായി ഇങ്ങനെ ചാടി പോകുന്നത് വരെ ഉലാത്തിക്കൊണ്ടേയിരുന്നു. ജബ് വേ ഘർ മേ ഖേൽനെ ലഗി വേ ആയിനെ കെ സാമനെ ഖടേ ഹോക്കർ മുസ്കുരാനെ ലഗേ. അവർ വീട്ടിൽ പോയിട്ട് കളിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ആയിന എന്ന് പറഞ്ഞാൽ കണ്ണാടിയാണ്, ആ കണ്ണാടിയുടെ മുൻപിൽ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. തഭി ഓനെ ആയിനെ മേ ചിപ്കലി ദിഖി. അപ്പോഴാണ് ആ കണ്ണാടിയുടെ മുകളിൽ ഒരാളിരിക്കണ കണ്ടത്. പല്ലീനെയാണ് അദ്ദേഹം കണ്ടത്. നയേ ഘർ മേ ഉൻ ദോനോ കി യഹ് പെഹ്ലി മുലാഖാത്ത് ഥി. ആ പുതിയ വീട്ടിലെ രണ്ടുപേരുടെയും ആദ്യത്തെ കണ്ടുമുട്ടലായിരുന്നു അത്.
ഘർ എന്ന പാഠഭാഗത്തിന്റെ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസും പരീക്ഷാ ചോദ്യങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. സ്നേഹപൂർവ്വം മാളവിക.